നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സമ്മേളനം കഴിഞ്ഞപ്പോൾ സിപിഐയിൽ പൊരിഞ്ഞ അടി. വടക്കൻ പരവൂരിൽ നേതാക്കളും പ്രവർത്തകരും സിപിഎമ്മിലേക്ക്. സിപിഐ പിളർപ്പിന്റെ വക്കിൽ. അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ സിപിഐ നെടുകെ പിളരുന്ന അവസ്ഥയിൽ എത്തിയതായാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. സിപിഐയുടെ ദേശീയ സമ്മേളനം പഞ്ചാബിൽ നടന്നിരുന്നു. ഈ സമ്മേളന വേദിയിൽ വെച്ചാണ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി ഡി രാജയെ തെരഞ്ഞെടുത്തത്. ഈ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയതാണ് പാർട്ടിക്കകത്ത് വിഭാഗീയതയും ആഭ്യന്തര കലഹങ്ങളും. പാർട്ടിയുടെ നിയമാവലി പ്രകാരം 75 വയസ്സിന് താഴെ ഉള്ളവർക്കാണ് പാർട്ടി പദവികളിൽ അർഹത നൽകുക. ഡി രാജ 75 കഴിഞ്ഞ നേതാവാണ്. കേരളത്തിലെ സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പിൽ പോലും 75 വയസ്സ് കഴിഞ്ഞ നേതാക്കളെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കുന്ന നടപടി കർശനമായി നടപ്പിലാക്കിയിരുന്നു. ഇത്തരം നിലപാടുള്ള നേതാക്കന്മാരും പാർട്ടിയും ദേശീയ സമ്മേളന വേദിയിൽ രാജയ്ക്ക് മാത്രമായി എന്തിന് ഇളവ് നൽകി എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ഒരു സംഘം നേതാക്കൾ കലഹത്തിന് തുടക്കമിട്ടത്. കഴിഞ്ഞ 2 തവണയായി ദേശീയ സെക്രട്ടറി പദവിയിൽ തുടരുന്ന ആളാണ് ഡി രാജ. മൂന്നാമതും പ്രായപരിധിയിൽ ഇളവ് നൽകി സെക്രട്ടറിയായി തുടരുവാൻ അനുവദിച്ചത് പ്രതിഷേധാർഹമാണ് എന്ന രീതിയിലുള്ള കടുത്ത വിമർശനങ്ങളാണ് കേരളത്തിൽ നിന്നും അടക്കമുള്ള നേതാക്കന്മാർ ഉയർത്തിയത്. ഡി രാജ എന്ന നേതാവിനെ വീണ്ടും ദേശീയ സെക്രട്ടറി ആക്കിയതിന്റെ കളികൾക്ക് പിന്നിൽ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിനും പങ്കുണ്ട് എന്ന ആരോപണവും ഉയരുന്നുമുണ്ട്. ഡി രാജ ഒരു ടൈം കൂടി കഴിയുമ്പോൾ ദേശീയ സെക്രട്ടറി പദവി ഒഴിയുകയും ആ സമയത്ത് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി വലിയ എതിർപ്പില്ലാതെ തനിക്ക് കടന്നു കയറുവാനുള്ള അവസരം ഒരുക്കുകയുമാണ് ബിനോയ് വിശ്വം ചെയ്തത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. പാർട്ടിയുടെ പഞ്ചാബിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്ത നേതാക്കളിൽ പലരും ബിനോയ് വിശ്വത്തിന്റെ നീക്കങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. സംസ്ഥാന സെക്രട്ടറിയാകാൻ വലിയ താല്പര്യം കാണിച്ചിരുന്ന മുതിർന്ന നേതാവായ പ്രകാശ് ബാബുവിനെ ഒതുക്കുവാൻ ബിനോയ് വിശ്വം കളിച്ചു എന്നുള്ള വിമർശനവും ഉയരുന്നുമുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നുമുള്ള മറ്റു നേതാക്കൾ ശക്തമായി ഇടപെട്ടതുകൊണ്ടാണ് പ്രകാശ് ബാബുവിനെ ദേശീയ സെക്രട്ടേറിയറ്റിൽ അംഗമായി ഉൾപ്പെടുത്തിയത്. ഇത് ബിനോയ് വിശ്വത്തിന് തിരിച്ചടിയായി എന്നും പറയുന്നുമുണ്ട്. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായ സമയത്ത് സംസ്ഥാന സെക്രട്ടറി പദം വഹിച്ചിരുന്ന നേതാവാണ് പ്രകാശ് ബാബു. ബിനോയ് വിശ്വത്തിനെതിരെ പാർട്ടിക്കകത്ത് ഉയരുന്ന പലതരത്തിലുള്ള വിമർശനങ്ങളും പരാതികളും പ്രകാശ് ബാബുവിന്റെ ഇടപെടൽ വഴിയാണ് എന്ന പരാതിയും ബിനോയ് വിശ്വം ഉയർത്തിയിരുന്നു.
സിപിഐ എന്ന പാർട്ടിയുടെ കേരളത്തിലെ ജനകീയരും മുതിർന്ന നേതാക്കളുമായ പലരെയും ബിനോയ് വിശ്വം സെക്രട്ടറിയായി വന്ന ശേഷം പല കാരണങ്ങൾ പറഞ്ഞ് അകറ്റി നിർത്തിയിരിക്കുകയാണ്. മുഖ്യമായി ബിനോയ് വിശ്വം വാദിച്ചത് 75 വയസ്സ് എന്ന പാർട്ടി നിബന്ധനയായിരുന്നു. അങ്ങനെയാണ് മുതിർന്ന നേതാക്കളായ EK Ismail, C Divakaran, Pannian Raveendran തുടങ്ങിയവരെല്ലാം നേതൃത്വത്തിൽ നിന്നും മാറിയത്. ഇവരെല്ലാം പാർട്ടി തീരുമാനം അനുസരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കേരള നേതാക്കൾക്ക് എതിരെ പ്രായമെന്ന ആയുധം പ്രയോഗിച്ചപ്പോൾ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി 75 വയസ്സ് കഴിഞ്ഞ ഡി രാജയെ പിന്തുണച്ച നടപടിയാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് ഉരുണ്ടുകൂടിയിട്ടുള്ള പുതിയ പ്രതിസന്ധി. ബിനോയ് വിശ്വം തികഞ്ഞ അവസരവാദിയാണ് എന്ന രീതിയിലുള്ള തർക്കങ്ങളും വിമർശനങ്ങളും ഉയരുകയാണ്. ഇതിനിടയിലാണ് സിപിഐയുടെ സംസ്ഥാന നേതൃത്വത്തെ അമ്പരപ്പിച്ചുകൊണ്ട് മധ്യ കേരളത്തിലെ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ വടക്കം പരവൂരിൽ മുഴുവൻ പ്രവർത്തകരും നേതാക്കളും സിപിഐ വിട്ടുകൊണ്ട് സിപിഎമ്മിൽ ചേർന്നത്. വടക്കൻ പരവൂരിൽ കാലങ്ങളായി സിപിഐയുടെ എംഎൽഎമാർ ജയിച്ചു വന്നിട്ടുള്ള മണ്ഡലമാണ്. മുൻ എംഎൽഎ പി രാജുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബവും പാർട്ടിക്കെതിരെ ഉയർത്തിയ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി നിലനിന്നിരുന്നു. മുൻ എംഎൽഎ പി രാജു മരണപ്പെട്ടത് പാർട്ടിയിലെ ചിലർ നടത്തിയ മാനസിക പീഡനങ്ങളും സാമ്പത്തിക അഴിമതി ആരോപണങ്ങളുമായിരുന്നു എന്നാണ് കുടുംബം ആക്ഷേപിച്ചിരുന്നത്. ഇതിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി എടുക്കുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. പ്രാദേശിക നേതൃത്വം പ്രവർത്തകരും പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ നടപടികളെ എതിർക്കുന്ന സ്ഥിതിയും അന്ന് നിലനിന്നിരുന്നു. ഇപ്പോൾ എന്തായാലും പരവൂരിൽ സിപിഐ എന്ന പാർട്ടി നാമാവിശേഷമാകുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. സിപിഐയുടെ മണ്ഡലത്തിൽ മുതിർന്ന നേതാക്കളും പ്രവർത്തകരും ജില്ലാ പഞ്ചായത്ത് അംഗമായ കെ വി രവീന്ദ്രന്റെ നേതൃത്വത്തിൽ സിപിഐ വിട്ട് സിപിഎമ്മിൽ ചേർന്നിരിക്കുകയാണ്. രവീന്ദ്രൻ മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ സിപിഐ അംഗങ്ങളും പാർട്ടിയുടെ ജില്ലാ നേതാക്കളിൽ പലരും സിപിഎമ്മിൽ ചേർന്നവരിൽ ഉൾപ്പെടുന്നുണ്ട്. പരവൂരിലുണ്ടായ സംഭവം സിപിഐയുടെ സംസ്ഥാന നേതാക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. പരവൂരിൽ മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലും സിപിഐയിൽ നിന്നും നിരവധി നേതാക്കൾ പ്രവർത്തകരും കൊഴിഞ്ഞു പോകുന്ന സ്ഥിതി നിലനിൽക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം വന്ന ശേഷം പാർട്ടി തകർച്ചയിലേക്കാണ് വീണത് എന്ന വിമർശനം ഉയരുന്നുമുണ്ട്. ജനകീയ അടിത്തറയില്ലാത്ത പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തകരെ മാനിക്കാത്ത ശൈലിയുമായി നടക്കുന്ന ആളാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്ന അഭിപ്രായം പറയുന്നത് പാർട്ടിയുടെ തന്നെ ജില്ലാ നേതാക്കളും മറ്റുമാണ്. ഏതായാലും കേരളത്തിലെ സിപിഐ എന്ന പാർട്ടി ചരിത്രത്തിലെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനിടയിൽ ഇത്തരം പാർട്ടി മാറ്റങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വലിയേട്ടനായ സിപിഎം ആണ് എന്ന പരാതിയും സിപിഐ നേതാക്കൾ ഉയർത്തുന്നുമുണ്ട്. ഇതൊന്നും സിപിഎമ്മിന്റെ നേതാക്കൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല.
സിപിഐക്കകത്ത് സാധാരണ നിലയിൽ നല്ല സ്വാധീനമുള്ള ആലപ്പുഴ ജില്ലയിലെയും കോട്ടയം ജില്ലയിലെയും മണ്ഡലങ്ങളിൽ വരെ സിപിഐ നേതാക്കളെയും പ്രവർത്തകരെയും വലവീശി സിപിഎമ്മിൽ എത്തിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വവുമായി അറിഞ്ഞുകൊണ്ട് ജില്ലാ നേതാക്കൾ നടത്തുന്നതായുള്ള വിമർശനവും ഉയരുന്നുമുണ്ട്. ഏതായാലും സമീപകാലത്തായി വലിയ തരത്തിലുള്ള വിമർശനങ്ങളും ചർച്ചകളുമൊക്കെ ഉയർന്നു വരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലമായ പരവൂരിൽ എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുന്ന രീതിയിലുള്ള തന്ത്രങ്ങളാണ് പിണറായി വിജയന്റെ അടക്കം അറിവോടുകൂടി സിപിഎമ്മിന്റെ എറണാകുളം ജില്ലാ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.